ഞാൻ പറയുന്നത്. നിങ്ങൾ ഇപ്പൊ പറഞ്ഞല്ലോ, ചേച്ചി പറഞ്ഞല്ലോ ഒരാളെയും കൂടെ ഇടപെടുത്തണം. അപ്പൊ ഇത് എല്ലാരെയും കൂടെ ഇടപെടുത്തുവാണ്. ഒരു ദിവസം വന്ന് എനിക്ക് അത്യാവശ്യമായിട്ട് എടുക്കാനുള്ള സാധനങ്ങൾ
എന്താ എടുത്താ എന്താ?
ഈ സംഭവത്തെ വളച്ചൊടിച്ച് സ്വന്തം സൈഡ് ന്യായീകരിക്കുന്ന കണക്കാണ് പുള്ളി ഇപ്പൊ വീഡിയോ ഇട്ടേക്കുന്നത്. അത് എന്താണെങ്കിൽ പോലും ഇങ്ങനെ ആ വീഡിയോ കാണുമ്പോൾ ഓൾമോസ്റ്റ് കുറച്ചൊക്കെ അറിയാൻ പറ്റും.
എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ പച്ച വീട്ടിൽ കൊണേഷിന്റെ തനി കൊണം നാട്ടുകാർ അറിഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. സ്വന്തം അമ്മയ്ക്കും പെങ്ങൾക്കും അടക്കം മോശം മോശം അനുഭവമാണ് ഈ പച്ച വീട്ടിൽ കൊണേഷിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. വേറെ ആരുമില്ല, രോഹിത് എന്ന് പറയുന്ന അവൻ തന്നെയാണ്. ഇങ്ങനെ ഒരു നാറിയാണ് ഇവനെന്ന് കുറച്ച് നേരത്തെ കൂടി അറിയേണ്ടതായിരുന്നു. അന്ന് വന്നിരുന്നിട്ട് വലിയ വലിയ വായ്ത്താളൊക്കെ അടിക്കുന്നു, അയ്യോ അവൻ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെന്താ കുഴപ്പം, അവൻ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ എന്താ കുഴപ്പം എന്നൊക്കെ പറഞ്ഞ് അവനെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ടീംസ് ഉണ്ടായിരുന്നു. കാരണം സ്വന്തം അമ്മയ്ക്കും സ്വന്തം സഹോദരിക്കും പോലും ഉതവാത്ത ഒരു നാറിയാണ് ഇവനെന്നുള്ളൊരു കാര്യമാണ് എക്സ്പോസ് ആകുന്നത്. സത്യം പറയാലോ, എടാ നീ എത്രയൊക്കെ പൈസ ഉണ്ടാക്കിയാലും എന്തൊക്കെ ഉണ്ടാക്കിയാലും സ്വന്തം അമ്മയ്ക്കും സ്വന്തം പെങ്ങൾക്കും നീ ഉതവിയില്ലെങ്കിൽ അതൊന്നും കൊണ്ട് ഒരു ഗുണവുമില്ല. നീ ഈ ഭൂമിയിൽ ജീവിക്കുന്നത് കൊണ്ട് ഒരു അർത്ഥമില്ലാത്ത രീതിയിലായിപ്പോവും. അങ്ങനത്തെ രീതിയിൽ നീ മുന്നോട്ട് പോകുന്നത് കൊണ്ട് ഉള്ള കാര്യം പറയാം. കുറച്ച് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഇവൻ ഇവന്റെ അമ്മയും പെങ്ങളെയും വന്ന് ചെളി വാരി അടിക്കുന്നുണ്ടായിരുന്നു. അവന്റെ പെങ്ങള് മുന്നോട്ട് വന്നിട്ടുണ്ട്. അതുപോലെ അവിടെ നടന്ന വഴക്കിന്റെ ഒരു വീഡിയോ ക്ലിപ്പും ഉണ്ട്. രണ്ടും ഞാനൊന്ന് കാണിക്കാം. ആദ്യം വഴക്ക് കാണാം.
ഞാൻ പറയുന്നത്. നിങ്ങൾ ഇപ്പൊ പറഞ്ഞല്ലോ, ചേച്ചി പറഞ്ഞല്ലോ ഒരാളെയും കൂടെ ഇടപെടുത്തണം. അപ്പൊ ഇത് എല്ലാരെയും കൂടെ ഇടപെടുത്തുവാണ്. ഒരു ദിവസം വന്ന് എനിക്ക് അത്യാവശ്യമായിട്ട് എടുക്കാനുള്ള സാധനങ്ങൾ
എന്താ എടുത്താ എന്താ? നിങ്ങൾ വീഡിയോ എടുക്കുമല്ലോ, എന്താ എടുത്താ എന്താ കുഴപ്പമെന്താ?
അവര്
നമുക്ക് കളി കാണിക്കണ്ടേ? എന്താ വീഡിയോ എടുത്താ എന്താ? രാത്രി ഒന്ന് വീട്ടിൽ നിന്ന് വെള്ളം ഉണ്ടാക്കിയിട്ട്. ആ നിങ്ങളെ വിടാ എന്ത് നിങ്ങൾ എന്താ അങ്ങനെ? ആ
എന്താണ് ഞങ്ങൾക്കും അറിയണ്ട എന്താ കാര്യം.
ആ എടുക്ക് എടുക്ക്.
പട്ടി ഷോ കാണിക്കുന്നുണ്ടല്ലോ ഇവനും ഇവന്റെ വൈഫും. ഉള്ള കാര്യം തന്നെ പറയാം, രണ്ടും കൂടി രാത്രി വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കിയ കേസാണ്. എന്നിട്ട് പട്ടി ഷോയാണ്. വേറൊരു കാര്യം തുറന്നു പറയുകയാണെങ്കിൽ, കല്യാണം കഴിഞ്ഞൊരു പെണ്ടാട്ടിയൊക്കെ ആയപ്പം സ്വന്തം സഹോദരിയും വേണ്ട, സ്വന്തം തള്ളയും വേണ്ട. അത് തന്നെയാണ് വേറൊരു വാസ്തവമായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. കയ്യിൽ കുറച്ച് പൈസയും വന്ന് കുറച്ച് ഫെയിമും വന്നപ്പോൾ സ്വന്തം വീട്ടുകാരെ പോലും വേണ്ട എന്ന് വെക്കുന്ന ഇവനെയൊക്കെ പോലുള്ള നാറികളെ ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യത്തില്ല. പണ്ട് ഇവനെ നാറിയെന്നൊക്കെ വിളിച്ച് ഇവൻ എനിക്കെതിരെ വന്ന് വീഡിയോ ഇട്ട് അതിനുശേഷം കുറെ പേര് നീ എന്തിനാണ് അവൻ അങ്ങനെയൊക്കെ പറയുന്നതെന്ന്. ഇപ്പൊ ആ പറഞ്ഞതിലെ കറുത്തുണ്ടായെന്നുള്ള കാര്യം മനസ്സിലായല്ലോ. ഇനി ഇവന്റെ സഹോദരി പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇത് ഇപ്പൊ തുടങ്ങിയ പ്രശ്നങ്ങളല്ല ബ്രോ, കുറച്ച് ദിവസം കുറെ നാളായിട്ട് പ്രശ്നങ്ങളുണ്ട്. പിന്നെ ആരും സ്വന്തം നെഗറ്റീവ് സൈഡ് സോഷ്യൽ മീഡിയയിൽ ഇടത്തില്ലല്ലോ, അവരവരെ ന്യായീകരിച്ചല്ലേ ഇടൂ. അപ്പൊ അവൻ അവന്റെ നല്ല സൈഡ് മാത്രം കാണിച്ചുകൊണ്ട് പോകും. എന്നിട്ട് വീട്ടിൽ വന്നിട്ട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഈ സോഷ്യൽ മീഡിയയിൽ അവൻ കാണുന്ന അവനെ അല്ല, ഈ പറയുന്ന വൃത്തിയുടെ കാര്യത്തിലാണെങ്കിൽ പോലും പേഴ്സണൽ ഹൈജീൻ പോലും ഇല്ലാത്തൊരു വ്യക്തിയാണ് ഈ സാനിറ്റൈസറും കൊണ്ട് നടക്കുന്ന ഒരാള്.
സ്വന്തം സഹോദരി അവനെ കുറിച്ച് വന്ന് പറയുന്നത്. ഈ വൃത്തി വൃത്തി എന്ന് പറഞ്ഞിട്ട് കേക്ക് കഴിക്കുമ്പോൾ അവരെ സാനിറ്റൈസർ അടിച്ചും കൊണ്ട് അവൻ കൊണ കാണിക്കുമല്ല. അവന്റെ തനി കൊണമാണ് സ്വന്തം സഹോദരി വിളിച്ച് പറയുന്നത്. ഇതെല്ലാം അവന്റെ അഭിനയമാണ്. റീച്ചിന് വേണ്ടിയിട്ട് നാട്ടുകാരെ കണ്ണിൽ പൊടിയിട്ട് നാട്ടുകാരെ പറ്റിച്ചവനാണ് അവൻ. നമ്മളെപ്പോലുള്ളവന്മാർ സത്യം വിളിച്ച് പറയുമ്പോൾ നമുക്കെതിരെ ഇട്ട് താങ്ങുന്ന കുറെ പേരുണ്ട്. പക്ഷെ വിളിച്ചു പറയുന്ന സത്യമാണെന്നുള്ളൊരു ബോധം കാണുന്നവർക്കുണ്ടാവട്ടെ. നമ്മൾ സത്യം വിളിച്ചു പറയുമ്പോൾ നമ്മളെ പുച്ഛമാ, പുച്ഛം പുച്ഛം. സത്യം വിളിച്ച് പറയുന്ന റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെ പുച്ഛമാ. ഉള്ള കാര്യം പറയല്ല, എല്ലാവർക്കും അല്ല, കുറേ പേർക്ക്. പക്ഷെ മനസ്സിലാക്കുക, നമ്മൾ ഒരു മുഖമല്ല കാണിക്കുന്നത്, നമ്മൾ കാണുന്ന കാര്യം പച്ചയ്ക്ക് വിളിച്ചങ്ങ് പറയും, അത്രേ ഉള്ളൂ. ഈ വോയിസ് ക്ലിപ്പ് വന്നിട്ടുള്ള അൽത്താഫ് വ്ളോഗ്സിലാണ്, അങ്ങേരുമായിട്ടാണ് ഇവന്റെ സഹോദരി സംസാരിച്ചിട്ടുള്ളത്. എന്തായാലും ബാക്കിയായിട്ട് നോക്കാം.
അങ്ങനെ വീട്ടില് ഓൾറെഡി കുറെ നാളായിട്ട് പ്രശ്നം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം, ഈ കഴിഞ്ഞ മൺഡേ 12-ാം തീയതി 12 മണിയോടടുക്കെ വീട്ടില് വേറെ രണ്ട് ആമ്പിള്ളാരുമായിട്ട് വന്നു. എന്നിട്ട് ഈ വ്യക്തി ഗേറ്റ് ചാടി കടന്ന് ജനലിലും കതകിലും ഒക്കെ തല്ലി പൊട്ടിക്കുന്ന കണക്ക് ഭയങ്കരമായിട്ടും അടിയായിരുന്നു. എന്നിട്ട് ആ സൗണ്ട് കേട്ട് നാട്ടുകാർ ഓടിക്കൂടി നാട്ടുകാർ ഓടിച്ചു വിടുമായിരുന്നു. അതിന്റെ വീഡിയോ ഞാൻ ബ്രോക്ക് അയച്ചിട്ടുണ്ട്.
ആ വീഡിയോ ക്ലിപ്പാണ് നിങ്ങൾ കണ്ടത്. അതായത് ഇവനും ഇവന്റെ വൈഫും എല്ലാവരും കൂടി രാത്രി ആ വീട്ടിൽ കയറി അവരെ ആക്രമിക്കാൻ ശ്രമിച്ചു. ആക്രമിക്കാൻ ശ്രമിച്ച് ജനലൊക്കെ തല്ലിപ്പൊളിക്കുന്ന സമയത്താണ് നാട്ടുകാർ കൂടിയിട്ട് ഇവനെയും അവന്റെ വൈഫിനെയും അവന്റെ കൂട്ടുകാരെയൊക്കെ അവിടെ നിന്ന് ഓട്ടിച്ച് വിടുന്ന ഒരു സീന് നിങ്ങൾ കണ്ടത്. ആ എന്തുകൂടെ വീട് കയറി ആക്രമണമോ? പിന്നെ അതുപോലെ തന്നെ ഈ കേസ് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഇവന്റെ പഴയ ഒരു കേസ് എനിക്ക് ഇങ്ങനെ തലയിൽ കണക്ട് ആയത്. വേറൊന്നുമില്ല, കുറച്ച് നാളുകൾക്ക് മുന്നേ ഇവൻ ഒരു വീഡിയോ ചെയ്ത സമയത്ത് ആരൊക്കെ ഇവന്റെ വീടിനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് കുറെ സിറിഞ്ച് കൊണ്ടിടുന്നു എന്ന് പറഞ്ഞ് ഇവനൊരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്കത് മനസ്സിലായി, ഇവനായിട്ട് കൊണ്ടിട്ട് ഇവൻ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു കണ്ടന്റ് ആണെന്ന് 100% ഉറപ്പിച്ചു. നല്ല ഒന്നാം തരം ഉടായ്പ, റീച്ചിന് വേണ്ടിയിട്ട് ഫെയിമിന് വേണ്ടിയിട്ട് പൈസയ്ക്ക് വേണ്ടിയിട്ടും എന്ത് നാറിയ പരിപാടികളും ഇവനൊക്കെ കാണിക്കാൻ മടിക്കില്ല എന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. സഹോദരി പറഞ്ഞാട്ടെ,
ഈ സംഭവത്തെ വളച്ചൊടിച്ച് സ്വന്തം സൈഡ് ന്യായീകരിക്കുന്ന കണക്കാണ് പുള്ളി ഇപ്പൊ വീഡിയോ ഇട്ടേക്കുന്നത്. അത് എന്താണെങ്കിൽ പോലും ഇങ്ങനെ ആ വീഡിയോ കാണുമ്പോൾ ഓൾമോസ്റ്റ് കുറച്ചൊക്കെ അറിയാൻ പറ്റും. നാട്ടുകാർ ആ പ്രശ്നം കേട്ട് ഓടി വരുമായിരുന്നു. ഇതിനു മുന്നും വീട്ടിൽ പ്രശ്നം ഉണ്ടായി, എന്നെ മർദ്ദിച്ചു. അന്ന് വന്ന ഈ നാട്ടുകാരൊക്കെ തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസം പാതിരാത്രി പ്രശ്നം ഉണ്ടായ സമയത്തും വന്നത്.
അപ്പൊ നിങ്ങൾ സഹോദരങ്ങളല്ലേ? അപ്പൊ നിങ്ങൾ എന്തിനാ പുള്ളിക്കാരൻ നിങ്ങൾ മർദ്ദിക്കുന്ന ഒരു കാര്യമില്ല. നിങ്ങൾ ഒരു വീട്ടിലല്ലേ താമസിക്കുന്നത്? വീടാണ്ട് സ്വന്തം വീടാണോ വാടകയാണോ? എങ്ങനെയാണ്?
അല്ല, പണയത്തിനാണ് താമസിക്കുന്നത്.
അതിന് കാശൊക്കെ കൊടുത്തു തരാം.
കാശെന്ന് വെച്ചാൽ 7.5 ലക്ഷം ആയിരുന്നു അതിന്റെ പണയക്കരാറിലുള്ള എമൗണ്ട്. അതിൽ 5 ലക്ഷം അമ്മയുടേതും 2.5 ലക്ഷം രോഹിത്തിന്റെതും ആയിരുന്നു. അതില് പക്ഷെ അവൻ അവന്റെ പേരിലാണ് പണയക്കരാർ എഴുതിയിരിക്കുന്നതും അവന്റെ അക്കൗണ്ടിൽ നിന്നാണ് ഓണർക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്തത്. ഈ വ്യക്തി ഗോൾഡ്, എന്റെ ഗോൾഡ് പണയം വെച്ചിട്ടാണ് ഇവന്റെ കാർ എടുക്കാനായിട്ടുള്ള കുറച്ച് ഫണ്ട് റേസ് ചെയ്തത്. അപ്പൊ ഇവൻ ഇവന്റെ ഭാര്യയുടെ കൂടെ വെളിയിൽ പോകാനായിട്ട്, സ്പൗസ് വിസയ്ക്ക് വെളിയിൽ പോകാനായിട്ട് നിൽക്കുന്നതുകൊണ്ട് ആ സമയത്തേക്കും ഈ ഓണർ ഈ പൈസ തരുമോ ഇല്ലയോ ഒന്നും അവൻ അറിയില്ല. അതുകൊണ്ട് എന്റെ ഗോൾഡ് അവന് വിൽക്കണമെന്നും പറഞ്ഞ് ഇതിന് മുന്നേ ഏപ്രിൽ മാസം 3-ാം തീയതി പ്രശ്നം ഉണ്ടാക്കുകയും എന്നെ മർദ്ദിക്കുകയും ചെയ്തായിരുന്നു.
അപ്പൊ നിങ്ങൾ കേസ് കാര്യങ്ങളൊന്നും കൊടുത്തില്ലയോ?
ഒന്ന് കേസ് സഹോദരനല്ലേ എന്നോർത്ത് അമ്മയ്ക്കും മോനോടുള്ള സ്നേഹം കാരണം പരാതിയായിട്ട് പോണ്ട എന്ന് പറഞ്ഞു.
സഹോദരിയെ മർദ്ദിച്ചു അവൻ, അതടക്കം ആ കുട്ടി പറയുന്നുണ്ട്. അതുപോലെ സ്വന്തം മകനല്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് അമ്മ കേസ് കൊടുക്കാതെ വിട്ടു വിട്ടു വിട്ടത്. അപ്പൊ വിട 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 അവൻ നാറിയ പരിപാടിയും തന്തയില്ലാത്ത പരിപാടിയാണ് അവൻ കൂടുതലായിട്ട് കാണിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ സ്വന്തം സഹോദരിയെ കുറിച്ചിട്ട് അവൻ നാട്ടുകാരടുത്ത് വീഡിയോയിലൂടെ വിളിച്ചു പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്, അവള് വല്ല പയലുകളെയൊക്കെ വിളിച്ചോണ്ടിരിക്കുകയെന്ന്, കൂട്ടുകാരന്മാരെ ആണുങ്ങളെയൊക്കെ വിളിച്ചോണ്ടിരിക്കുന്നത്. അവളുടെ ജീവിതം തന്നെ തുലയ്ക്കുന്ന സ്റ്റേറ്റ്മെന്റാണ് അവൻ എടുത്തിട്ടിട്ടുള്ളത്. ഇനിയിപ്പോ അവള് വിളിക്കുകയാണെങ്കിൽ കൂടി ഒരു സഹോദരൻ ഇങ്ങനെ വന്ന് പറയോടെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇവനെല്ലാം ഒരു സഹോദരൻ വീട്ടിൽ കയറ്റാൻ കൊള്ളാമോ? അമ്മയും പെങ്ങളെ തിരിച്ചറിഞ്ഞാത്ത നാറി പരനാറി പെണ്ടാട്ടിയെ കണ്ടപ്പോ അവനും വീട്ടിലുള്ള ബാക്കിയുള്ള അമ്മയും പെങ്ങളെ അവൻ മറന്ന്.
കാഴിപ്പണം കെട്ടാൻ കയ്യെ കാലെ വാരി ഞാൻ തറ അടിക്കാനുള്ള കലിപ്പാണ് എനിക്ക് വരുന്നത്. ഇവനെയൊക്കെ പോലത്തെ കാഴിപ്പണം കെട്ടന്മാര് ഒരുപാട് കേസുകൾ കണ്ടിട്ടില്ലേ? മകൻ അമ്മയെ കൊന്നു, സഹോദരിയെ കൊന്നു, അതുപോലത്തെ കേസിലൊക്കെ ഇവനൊക്കെ പോയി നിൽക്കും അവസാനം. ഇവന്റെ അടുത്തൊക്കെ ആ അമ്മയും ആ മകളും ഒന്നും സേഫല്ല. ഇവനൊക്കെ വെറും ചെറ്റകളാ, വെറും ചെറ്റകള്, പാരമ ചെറ്റകള്. എന്റെ വല്ല ഞാനൊന്നും പറയണില്ല.
വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു രോഹിത്തിന്റെ. അതിൽ പറയുന്നുണ്ട് നിങ്ങൾക്ക് കൂടെ നിർത്തി കാര്യങ്ങളെല്ലാം പഠിപ്പിക്കാൻ കൊണ്ടുവന്നിട്ട് നിങ്ങൾ സഹോദരിക്ക് വേറെ മറ്റുള്ള ആമ്പിള്ളേരെ വിളിക്കുകയോ അങ്ങനെയൊക്കെയാണ്. അതിലെ കാര്യം എന്താ?
ബ്രോ, ഈ വ്യക്തി എനിക്ക് ഡിഗ്രി കഴിഞ്ഞ സമയത്ത് ഈ വ്യക്തിയുടെ കൂടെ വീഡിയോ എടുത്തു കൊടുക്കാൻ ആൾ വേണം എന്ന് പറഞ്ഞ് എന്നെ നിർബന്ധിച്ചുകൊണ്ടാണ് ഈ വ്യക്തിയുടെ കൂടെ കൊണ്ടുപോയത്. അതും ഇവൻ പറയാത്തൊരു കാര്യമുണ്ട്. ഇവന്റെ കമ്പനിയിൽ എനിക്ക് ജോലി തന്നു എന്നാ പറഞ്ഞേക്കുന്നത്. ഇവൻ പ്രൈവറ്റ് ലിമിറ്റഡ് ആക്കി കമ്പനി സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇവന് പാർട്ട്ണറിനെ വേണമെന്ന് പറഞ്ഞ് എന്തോ 10,000 രൂപ എന്തോ ആയിരുന്നു ക്യാപിറ്റൽ വേണ്ടേ. ഈ 3,000 രൂപ എന്റെ അടുത്തുനിന്ന് വാങ്ങിച്ച് എന്നെ ഒഫീഷ്യൽ പാർട്ട്ണർ ആക്കിയ ആളാണ് ഇയാള്. ഇന്നേ വരെ ഒരു രൂപ ഡിവിഡന്റ് ആയിട്ടോ പ്രോഫിറ്റിന്റെ വിഹിതമായിട്ടോ തന്നിട്ടില്ല. ഇത് ഞങ്ങൾ ആരും ചോദിച്ചിട്ടുമില്ല. പക്ഷെ കഴിക്കുന്നതിന് വരെ കണക്ക് പറഞ്ഞ് പ്രശ്നങ്ങൾ വഷളാക്കിയ സമയത്ത് ഞാൻ ഈ കാര്യം മെൻഷൻ ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ എന്നെ ഉപദ്രവിച്ചു കഴിഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് വന്ന് പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോവുകയും ഒത്തുതീർപ്പാക്കണമെന്നുള്ള രീതിക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി.
ഉം,
അന്ന് കേസായിട്ടൊന്നും അല്ല പോയത്. ആ അവിടെ കൊടുത്ത പരാതിയുടെ ഫോട്ടോ എന്റെ കയ്യിൽ ഇരിപ്പുണ്ട്.
ഉം,
ഒത്തുതീർപ്പാക്കണം എന്നുള്ള രീതിക്ക് ജനമൈത്രി പോലീസ് സ്റ്റേഷനിൽ പോയി. അപ്പൊ ഒത്തുതീർപ്പാക്കിയപ്പം പണയക്കരാറ് അമ്മയുടെ പേരിലോട്ട് ഓൾറെഡി ഈ വ്യക്തി എന്റെ ഗോൾഡിൽ നിന്ന് ഈ 2.5 ലക്ഷത്തിന് വേണ്ടിയിട്ടുള്ളത് വിറ്റു. അതിനെക്കാട്ടി കൂടുതൽ എമൗണ്ട് ഗോൾഡ് വിറ്റു. വിറ്റിട്ട് ബാക്കി ഗോൾഡ് കസ്റ്റഡിയിൽ വെച്ചിട്ട് തന്നിട്ടുമില്ലായിരുന്നു. അപ്പൊ പണയക്കരാറും മാറ്റി അവിടെ പോയപ്പോഴത്തേക്കും അവിടെ അവര് അവരുടെ നിർദ്ദേശപ്രകാരം പണയക്കരാർ അമ്മയുടെ പേരിലോട്ട് മാറ്റി എന്റെ ബാക്കി ഗോൾഡ് തന്നു. അപ്പൊ എന്റെ പേരിലുണ്ടായിരുന്ന ഈ വ്യക്തിയുടെ സ്ഥാപനത്തിന്റെ ഷെയർ ഞാൻ ഇന്നേ വരെയുള്ള പ്രോഫിറ്റിന്റെ ഒന്നും വാങ്ങാണ്ട് ഞാൻ കൊടുത്ത ക്യാപിറ്റൽ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് എനിക്ക് തിരിച്ചു തന്നു 3000 രൂപ. അവിടെ വെച്ച് തന്നെ ഞാൻ അതും ഒപ്പിട്ട് കൊടുത്തു. പ്രശ്നം അവിടെ വെച്ച് സോൾവ് ആയി എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്.
ഉം,
അത് കഴിഞ്ഞും ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വന്ന് അമ്മയെ കുത്തുവാക്കുകൾ പറയും, ഇടയ്ക്ക് വന്ന് പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്തും പോകും.
ഉം.
ഇത് കഴിഞ്ഞിപ്പോ സഹികെട്ട് ഈ മൺഡേ വന്ന് 12-ാം തീയതി രാത്രി 12 മണിയോട് അടുക്കെ വന്ന് പ്രശ്നം, അതും പൂട്ടിയിട്ടിരുന്ന ഗേറ്റ് ചാടി കടന്നു വന്നാണ് ബ്രോ പ്രശ്നം മൊത്തം ഉണ്ടാക്കിയത്.
അപ്പൊ അവരെവിടെ താമസിക്കുന്നത്? നിങ്ങളുടെ കൂടെ അല്ലായിരുന്നു?
അല്ല, ഏപ്രിൽ മാസം 3-ാം തീയതി വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ട് കറക്റ്റ് 6-ാം തീയതി വൈകുന്നേരം ഈ വ്യക്തി ഈ വ്യക്തിയുടെ ഭാര്യയുടെ വീട്ടിലോട്ട് മാറിയായിരുന്നു.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഈ വ്യക്തി ഈ വ്യക്തി എന്നൊക്കെ പറയും, സ്വന്തം ചേട്ടനല്ലേ?
ഇത്രയും കാണിച്ച ഒരാള് അങ്ങനെ എനിക്ക് വിളിക്കാൻ തോന്നുന്നില്ല ഇപ്പൊ.
ഇന്ന് ആഹാരത്തിന് വരെ കണക്ക് പറഞ്ഞ് ഈ ചെറ്റയിന് സഹോദരനെന്ന് വിളിക്കണോ? ഞാൻ പറയത്തില്ല. ഞാൻ സാധാരണ ഇടയ്ക്കിടയ്ക്ക് ചില പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാനാണ് നോക്കാറ്. പക്ഷെ ഇവനെ പോലെയുള്ള നാറികളെ ഇന്ന് എനിക്ക് സോൾവ് ചെയ്യാൻ പോലും പറ്റുന്നില്ല. അന്ന് ആ അമ്മ ഉൾപ്പെടെ വന്നിരുന്ന് എനിക്കെതിരെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. മോൻ ഈ മോനാണ്, അവനേക്കാളും എന്തുകൊണ്ടും 100 മടങ്ങ് ഞാൻ ക്വാളിറ്റി ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ഞാനൊക്കെ എൻ്റെ അമ്മയും അപ്പനെയും ഇതുപോലെയൊന്നും അല്ല നോക്കുന്നത്. ഞാൻ ഒരിക്കലും തിന്നുന്നതിന് കണക്കും പറഞ്ഞിട്ടില്ല. എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിക്കഴിഞ്ഞാൽ അതിന് കണക്കും പറയത്തില്ല, അങ്ങനെ പറയത്തില്ല. അങ്ങനെ എന്ന് ഞാൻ പറയുന്നു, അന്ന് ഞാനല്ലാതെ ആകുന്നു. ഒരിക്കലും അമ്മയും അപ്പനും സഹോദരനും സഹോദരിക്കൊക്കെ വല്ലാതെ വാങ്ങിക്കൊടുത്തെന്ന് വെച്ചിട്ട് അതിന്റെ കണക്കും കൂട്ടിയിരിക്കുകയാണെങ്കിൽ ഒരിക്കലും അവനൊരു മകനല്ല, അല്ലെങ്കിൽ അവനൊരു സഹോദരനല്ല, ഒന്നുമല്ല. അങ്ങനെ എന്തിനാടാ ഇങ്ങനെ ഭൂലോകത്ത് ജീവിക്കുന്നത് നീയൊക്കെ ഉളുപ്പില്ലാതെ? ഒരു പെണ്ടാട്ടി ഉണ്ടെന്ന് വെച്ചാൽ അവളും നീയും കൂടി തന്നെ ഈ ലോകം ഭരിക്കുന്നതെന്നാണ് നിന്റെയൊക്കെ വിചാരം. എടേ പ്രശ്നേശ, നിനക്ക് എന്റെ കൊണാറിഞ്ഞൂടെ? എന്നെ കൊണ്ടത് പറയിപ്പിക്കല. ഞാൻ പറഞ്ഞാൽ കൂടിപ്പോ, സത്യം വളരെ കൂടിപ്പോ. പിന്നെ നീ പറ, ബാക്കി സഹോദരി പറഞ്ഞാട്ടെ.
അപ്പൊ നിങ്ങൾ തമ്മിൽ നേരത്തെ എങ്ങനെ സഹോദരി സഹോദരങ്ങൾ വഴക്കോ പ്രശ്നങ്ങളോ ഉണ്ടായിരുന്നോ? അല്ല, നേരത്തെ ഓക്കെ ആയിട്ട് പോയിക്കൊണ്ടിരുന്നല്ലേ?
അത് ഓക്കെ ആയിട്ട് പോയിക്കൊണ്ടിരുന്ന തന്നെയാണ്.
ഈ പ്രശ്നം സ്റ്റാർട്ടിങ് എപ്പോഴാണ്? എന്താ അതിന്റെ കാര്യം?
സ്റ്റാർട്ടിങ്ങിന്റെ കാരണം എന്ന് വെച്ചാല് ഇവന് എപ്പ തൊട്ട് വെളിയിലോട്ട് പോകണം എന്ന് തുടങ്ങി, ആ സമയം തൊട്ട് തുടങ്ങി. അതൊക്കെ ട്രോൾ വീഡിയോ വന്ന സമയത്ത് ഭയങ്കരമായിട്ടും ട്രോൾ വന്നപ്പോ സഹോദരനായതുകൊണ്ടും അമ്മയുടെ മോനായതുകൊണ്ടും സപ്പോർട്ട് ചെയ്ത് നിന്നു. അത് കഴിഞ്ഞ് ഇത് ഭയങ്കര രൂക്ഷമായിക്കൊണ്ടിരുന്നപ്പോ ഞങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലേ കുറച്ച് നമ്മൾ നമ്മുടെ സൈഡിൽ നിന്ന് ഒതുങ്ങ് എന്നൊക്കെ പറഞ്ഞതിന്റെ ദേഷ്യങ്ങൾ ഞങ്ങളോട് ഉണ്ടാവാം, അതൊക്കെ കൊണ്ടാവാം. കറക്റ്റ് കാര്യം എന്താന്ന് ഞങ്ങൾക്കും വലിയ ഐഡിയ ഇല്ല, ഇത്രത്തോളം പ്രശ്നം ഉണ്ടാകാൻ കാരണം എന്താണ്.
ഓക്കെ, ഇപ്പൊ നിങ്ങൾ എന്തുകൊണ്ട് ഇപ്പൊ ഇങ്ങനെ ഒരു തുറന്നു പറച്ചിൽ തയ്യാറാണ്?
ഞാൻ പറഞ്ഞില്ലേ ബ്രോ, 3-ാം തീയതി പ്രശ്നം ഉണ്ടായി കഴിഞ്ഞ് ഇത്രയും ദിവസം ഇന്നേ വരെ എന്റെ കയ്യിൽ വീഡിയോസ് ഉണ്ടായിട്ട് പോലും ഞാൻ അനങ്ങിയില്ല. ഇപ്പൊ ഈ വ്യക്തി വെറുതെ ഒരു കണ്ടന്റിന് വേണ്ടി മാത്രം, എന്തായാലും സ്വന്തം ബുദ്ധിമുട്ടുള്ള ഒരു മനുഷ്യനാണെങ്കിൽ BGM കയറ്റി ഇത്ര ഇതായിട്ട് വീഡിയോ ഇടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കണ്ടന്റിനായിട്ട് അത്രയും ഇതായിട്ട് ചെയ്യുമ്പോഴത്തേക്കും പിന്നെയും നമ്മൾ വാടച്ചിരിക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് തുറന്നു പറയുന്നത്.
അമ്മയോട് പുള്ളിക്കാരൻ വഴക്കും കാര്യങ്ങളാണോ?
അമ്മയോട് വഴക്കും കാര്യങ്ങളോ. ഒരു ദിവസം വീട്ടില് അമ്മയെ തല്ലാനായിട്ട് കൈപൊക്കിയ ആളാണ്.
അതിനകത്ത് ഈ അച്ഛനെ പറ്റിയിട്ടൊക്കെ പറയുന്നുണ്ട്, അതൊക്കെ എന്താ കാര്യങ്ങൾ?
അച്ഛൻ കുറെ വർഷങ്ങളായിട്ട് ഉപേക്ഷിച്ച് പോയതാണ്. പോയ സമയത്ത് ഇവൻ ഭയങ്കര ഡയലോഗും കാര്യങ്ങളും ഒക്കെയായിരുന്നു. ആദ്യം ഇവൻ രോഹിത് വീഡിയോ ഇട്ട് തുടങ്ങിയത് അച്ഛനെതിരെ കുറ്റം പറഞ്ഞ് അമ്മയെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് അമ്മയെ പൊന്നു പോലെ നോക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ്. ഇപ്പൊ അമ്മയെ മാനസികമായിട്ട് ഉപദ്രവിക്കലാണ് രോഹിത്തിന്റെ ഹോബി.
അപ്പൊ അമ്മയും രോഹിത്തിനെതിരായിട്ടാണ് നിൽക്കുന്നത്.
അതെ, അമ്മയ്ക്ക് സ്വന്തം മോനാന്ന് പറഞ്ഞ് കുറെ ക്ഷമിച്ച്, ഇനിയും ഇതിനെതിരെ ക്ഷമിച്ച് നിൽക്കുന്നതിൽ അമ്മയ്ക്ക് പ്രസക്തി ഒന്നുമില്ല. അമ്മയ്ക്ക് പേടിയാണ്, വീട്ടിൽ വന്ന് കൊന്നിടുമെന്നുള്ള പേടിവരുണ്ട്.
നിങ്ങളുടെ പേരെന്താ കറക്റ്റ്?
റോഷ്നി.
റോഷ്നി. എത്ര വയസ്സുണ്ട്?
23.
എന്ത് പഠിച്ചു റോഷ്നി?
ഞാൻ ഡിഗ്രി കഴിഞ്ഞതാണ്, BCom.
Degree കഴിഞ്ഞ സമയത്ത് അത് കഴിഞ്ഞാണ് ഈ പറയുന്ന ഇതിന്റെ കൂടെ വന്നത്?
അതെ, എനിക്ക് PGക്ക് അഡ്മിഷൻ കിട്ടിയിട്ടും ഈ വ്യക്തി രോഹിത്തിന് വീഡിയോ എടുക്കാൻ ആള് വേണം, നമുക്ക് ജീവിക്കണ്ടേ, വീഡിയോ എടുക്കാനായിട്ട് അവന്റെ ചാനൽ വളരണം, അവന്റെ ജോലി വളരണം എന്നും പറഞ്ഞ് വീഡിയോ എടുക്കാൻ ആള് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി അവന്റെ ആദ്യത്തെ വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കി അറിയാം, ഭയങ്കരമായിരുന്നു.
അപ്പൊ വൈഫ് അല്ലായിരുന്നു വീഡിയോ എടുത്ത് കൊടുത്തത്?
ഇല്ല, ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട് 1.5 വർഷമേ ആയിട്ടുള്ളൂ. 1.5 വർഷം ആയിട്ടില്ല. ജാനുവരി 16-നോ എന്തോ ആയിരുന്നു കല്യാണം.
അതിനു മുമ്പ് ബീച്ചിലുള്ള ആ ഒരു വീഡിയോസ് ഒക്കെ നിങ്ങളാണ് എടുത്തു കൊടുത്തത്?
ഈ കുറെ വർഷം, ഈ കുറച്ച് നാളെ ഏതാണ്ട് 8-ഓ 9-ഓ മാസങ്ങളേ ആയിട്ടുള്ളൂ വൈഫ് വന്ന് വീഡിയോ എടുത്ത് കൊടുക്കാൻ തുടങ്ങിയിട്ട്. അതിന് മുന്നുണ്ടായിരുന്നതൊക്കെ ഞാനാണ് എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നത്.
എടാ നാറ് രോഹിത്തെ, നിന്റെ അമ്മയെ അടിക്കാൻ നീ കൈ ഓങ്ങിയില്ലേ, അന്നേ നീ തീർന്നു. ഇനി നീ ഒരു മകനല്ല. പെറ്റ തള്ളയെ കൈ ഓങ്ങി അടിക്കാൻ ഒരുത്തൻ തുനിഞ്ഞെങ്കിൽ നീ ഇനി അവർക്ക് മകനല്ല. നിന്നെപ്പോലൊരു നാറിയ ഏതറ്റം വരെ പോയാലും നിന്നെപ്പോലത്തെ ഒരു നാറിയെന്ന് സപ്പോർട്ട് ചെയ്യാൻ എന്നെ കിട്ടത്തില്ല. എന്തായാലും എന്റെ പൊന്നു പെങ്ങളെ, നിങ്ങളടുത്ത് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇവനെയൊന്നും താങ്ങി ജീവിക്കേണ്ട കാര്യമില്ല. ഉള്ളതുള്ളതുപോലെ വിളിച്ച് പറ. അവൻ എന്തായാലും ഇത് വെച്ച് കണ്ടിട്ടുണ്ടാക്കി ഇറങ്ങിയില്ല, നിങ്ങളടക്കം നാറ്റിച്ചുകൊണ്ട്. അതുകൊണ്ട് ഇനി ഈ നാറിയൊന്നും വെറുതെ വിട്ട് ഇവന്റെ ഒന്നും താഴെ നിൽക്കേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് അവനും അവന്റെ പെണ്ടാട്ടി. ഞാൻ പറഞ്ഞാൽ കൂടി പോവും, പറയുന്നില്ല. വിട്, പോ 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 പോ, എനിക്ക് പോ. തീട്ട കേസുകൾ, ഫാമിലി വിഷയങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അഭിപ്രായങ്ങൾ ആൾക്കാർ പറയും. ഈ അമ്മയും മോളെയും കരിവാരി തേക്കാൻ വേണ്ടിയിട്ട് ഇവൻ തുനിഞ്ഞിറങ്ങിയ സ്ഥിതിക്ക് നിങ്ങളും തിരിച്ചുള്ള കഥകളൊക്കെ അങ്ങ് പറ. നാട്ടുകാർ അറിയട്ടെ ഈ നാറിയുടെ തനിക്കൊണ, അറിയട്ടെ ഇങ്ങനെയാണ് അമ്മയും പെങ്ങളെയൊക്കെ നോക്കിയതെന്നും നോക്കുന്നതെന്ന്. സ്വന്തം അമ്മയെ അടിക്കാൻ കൈ ഓങ്ങി ഇവൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ബോഡി ഷെയ്മിങ് എന്ന് തോന്നിപ്പോ. ഞാൻ ഒന്നും പറയുന്നില്ല, പറയുന്നില്ല. പോടാ പോടാ പോടാ, തീട്ട കേസ് വേട്ടവാളിയം പയലെ. അമ്മയുടെ ഒക്കെ അവസ്ഥ സത്യം. എന്റെ പൊന്നാൻറ്റി, ഇവനെയൊക്കെ ഞാനൊന്നും പറയണില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.